രാഹുൽ ഗാന്ധി അമേഠിയിലും മത്സരിക്കുമെന്ന സൂചന നൽകി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തോട് ഇനി എല്ലാവരും ഇവിടെ വരുമെന്നും ഉത്തർപ്രദേശിൽ തന്നെയായിരിക്കും ഒത്തുചേരൽ എന്നുമായിരുന്നു അഖിലേഷ് യാദവിന്റെ പ്രതികരണം. കനൌജിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷമായിരുന്നു ഈ പ്രതികരണം. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകാനുണ്ട്. ബൽറാം, രാഹുൽ ഗാന്ധിയുടെ അമേഠിയിലെ മത്സര സാധ്യതയെ സ്ഥിരീകരിക്കുകയായിരുന്നു ഇന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഗോപികൃഷ്ണൻ, രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നതിനിടെയാണ് രാഹുൽ അമേഠിയിൽ ഇത്തവണ മത്സരിക്കാൻ എത്തും എന്ന സൂചന സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് നൽകിയിരിക്കുന്നത്. രാഹുൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചത് ഇനി എല്ലാവരും ഇവിടെ വരും എന്നാണ്. ഉത്തർപ്രദേശിൽ തന്നെയായിരിക്കും ഒത്തുചേരൽ എന്നും അഖിലേഷ് പറഞ്ഞു. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉത്തർപ്രദേശ് കോൺഗ്രസ് നേതൃത്വവും നൽകിയിരുന്നു. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം നാളെ മുതലാണ് അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ആരംഭിക്കുന്നത്. ഈ മെയ് മൂന്ന് വരെയാണ് ആ സമയപരിധി ഉള്ളത്. അതിനിടെ രാഹുൽ അമേഠിയിൽ എത്തും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇത് ശരിവെക്കുന്ന തരത്തിലുള്ളതാണ് അഖിലേഷ് യാദവിന്റെയും പ്രതികരണം. ഈ മെയ് ഒന്നിന് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനകളാണ് നിലവിലുള്ളത്. ഒപ്പം പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന സൂചനകളും നിലവിലുണ്ട്. ഇരുവരും രണ്ട് മൂന്ന് തീയതികളിലായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതുവരെയും കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. ഗോപികൃഷ്ണൻ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.